ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സ്വന്തം ഭാര്യയെ എല്ലാവരും ഇട്ട് തട്ടിക്കളിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ എല്ലാവരും ഇട്ട് ജോലി ചെയ്യിക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതെ ഇന്ന് സച്ചി ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഇട്ടൊരു പണി കൊടുക്കുവാണ്. ഈ പണിയോടുകൂടി തന്നെ ശ്രുതിയുടെയും സുധിയുടെയും കാര്യം ഇനി എന്താകും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് രേവതി എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് രേവതിയോട് പറയുവാണ്, രേവതി ഇവിടെ കറണ്ട് ഇല്ല, കറണ്ട് പോയി, അതുകൊണ്ട് വർഷയ്ക്ക് രാവിലെ ജോലിക്ക് പോകാനായിട്ട് സമയമായി, അവള് ചൂടുവെള്ളത്തിലേ കുളിക്കാറുള്ളൂ, അതുകൊണ്ട് നീ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് രേവതിയോട് ചോദിച്ചു. അപ്പോൾ ആദ്യം രേവതി അത് സമ്മതിച്ചില്ല എങ്കിലും ചന്ദ്രമതി അത് ഉറപ്പിച്ച് പറഞ്ഞു, നീ കൊണ്ട് കൊടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ രേവതി ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി വർഷയ്ക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ രേവതി നേരെ കൊണ്ട് ടേബിളിന്റെ മണ്ടയിൽ വെച്ചപ്പോൾ വർഷ വന്ന് പറയുവാണ്, ചേച്ചി എനിക്ക് ശീലമില്ലാത്തതുകൊണ്ടാണ് സോറി എന്നൊക്കെ പറഞ്ഞ് വർഷ തന്നെ അത് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും, എന്നാൽ ചന്ദ്രമതി വന്നിട്ട് രേവതി വഴക്ക് പറയുവാണ്, അവൾക്കിത് ശീലമില്ലാത്തതല്ലേ, പിന്നെ നീ അത് അവളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണോ, നീ തന്നെ അത് റൂമിൽ കൊണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, കുളിമുറിയിൽ കൊണ്ട് ബക്കറ്റിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ രേവതി അത് എടുത്തുകൊണ്ട് പോയി വർഷയുടെ റൂമിലെ കുളിമുറിയിൽ കൊണ്ട് ഒഴിച്ചു. എന്നിട്ട് വർഷ തന്നെ ചേച്ചിയോട് നന്ദി പറയുവാണ്, ചേച്ചി ബുദ്ധിമുട്ടായോ, പക്ഷെ എനിക്കിതൊന്നും ശീലമില്ല, ചൂടുവെള്ളത്തിൽ ഞാൻ കുളിച്ച് ശീലിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രേവതിയും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് താഴോട്ട് വന്നു. എന്നിട്ട് സച്ചിയോട് ചോദിച്ചു, എന്നാൽ സച്ചിക്ക് ചൂടുവെള്ളം വേണ്ട എന്ന് പറഞ്ഞു. രേവതി നേരെ അടുക്കളയിലോട്ട് പോകുമ്പോൾ വീണ്ടും ശ്രുതിക്ക് ചൂടുവെള്ളം വേണം, അവള് കുളിക്കാൻ വേണ്ടിയിട്ട് സമയമായി, അപ്പോൾ ശ്രുതിക്ക് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് രേവതിയോട് പറഞ്ഞു. എന്നാൽ തനിക്ക് ശ്രുതിക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്നും അച്ഛന് ചൂടുവെള്ളം വേണം, അച്ഛൻ ഇനിയിപ്പോ ഇത് ജോഗിങ് കഴിഞ്ഞിട്ട് വരും, അപ്പൊ അച്ഛന് ചൂടുവെള്ളം വേണം, അതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുവാണെന്ന് പറഞ്ഞിട്ടും ചന്ദ്രമതി അത് കേട്ടില്ല. പക്ഷേ ഇത് ശ്രുതിക്ക് ചൂടുവെള്ളം കൊടുത്തേ മതിയാകൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അകത്തോട്ട് കയറി വരുമ്പോ സുധി എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. സുധിക്കും കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വേണമെന്ന് ചന്ദ്രമതിയോട് ആവശ്യപ്പെട്ടു. അപ്പൊ ഉടനെ തന്നെ രേവതിയെ വിളിച്ചു, സുധിക്ക് ചൂടുവെള്ളം വേണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഉണ്ടാക്കി അവന്റെ റൂമിൽ കൊണ്ട് ഒഴിക്കണം, അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിക്ക് കൊണ്ട് കൊടുത്താൽ മതി എന്ന് രേവതിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഇദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇന്ന് വരെ സുധിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് സുധിക്ക് ഒരു കാര്യം എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല എന്നും ശ്രുതിക്ക് വേണമെങ്കിൽ ഞാൻ ചൂടുവെള്ളം കൊണ്ടു കൊടുക്കാം, പക്ഷെ സുധിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് രേവതി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതി കൊണ്ടു കൊടുത്തേ മതിയാകൂ, നിനക്ക് വേറെ എന്ത് ജോലിയാണുള്ളത്, നീ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ സുധിക്ക് ചൂടുവെള്ളം കൊണ്ടു കൊടുത്തിട്ട് ശ്രുതിക്കും എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇവിടെയുള്ള എല്ലാ ജോലികളും നീ ചെയ്യണം എന്ന് ചന്ദ്രമതി ആവശ്യപ്പെട്ടു. പക്ഷെ അത് കേൾക്കാനായിട്ട് രേവതി തയ്യാറായിരുന്നില്ല. വീണ്ടും വീണ്ടും രേവതിയോട് ചെയ്തേ മതിയാകൂ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ രേവതിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇത് കേട്ടോണ്ട് നിന്ന് സച്ചി ഓടി വന്ന് സുധിയെ വഴക്കു പറയുകയും നിനക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ നീ നിന്റെ ഭാര്യയോട് പറയണം, അല്ലാതെ രേവതിയോടല്ല പറയേണ്ടത്. മാത്രമല്ല എല്ലാ ജോലികളും രേവതിയിട്ട് ചെയ്യിപ്പിക്കാനായിട്ട് അവൾ ഇവിടുത്തെ വേലക്കാരിയാണോ എന്നൊക്കെ സംസാരിച്ചു. അങ്ങനെ ചന്ദ്രമതിയും സച്ചിയും തമ്മിൽ വലിയൊരു വഴക്കായി. അവസാനം രേവതി സച്ചിയെ തടയാൻ വേണ്ടിയിട്ട് നോക്കിയെങ്കിലും നിന്നെ ജോലി ചെയ്യിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് സച്ചി പറയുകയും അവസാനം സുധി തന്നെ പറഞ്ഞു എനിക്ക് ചൂടുവെള്ളം വേണ്ട, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി പറയുവാണ് ശ്രുതിക്ക് വേണ്ടിയിട്ട് ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചു വെക്കാനായിട്ട് ചന്ദ്രമതി പറഞ്ഞിരുന്നു. അങ്ങനെ സച്ചി റൂമിലോട്ട് പോകുമ്പോഴത്തേക്കും ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചു. പെട്ടെന്ന് രേവതിയെ വിളിച്ച് അകത്തോട്ട് വിളിച്ചു വരുത്തിയതിന് ശേഷം നീ പെട്ടെന്ന് എനിക്കുള്ള ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഈ തക്കത്തിന് സച്ചി നേരെ ഓടിപ്പോയി അടുക്കളയിലിരുന്ന ചൂടുവെള്ളം കൊണ്ട് സുധിയുടെ കുളിമുറിയിൽ കൊണ്ട് ഒഴിച്ചു. അതിനകത്തിരുന്ന പച്ചവെള്ളം കുറച്ചെടുത്ത് കളഞ്ഞിട്ട് അതിന്റെ ആ പച്ചവെള്ളത്തിനകത്തോട്ടാണ് ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചത്. എന്നിട്ട് സുധി ഇത് ആരും കാണാതെ സച്ചി താഴോട്ട് വന്ന് പാത്രമൊക്കെ കൊണ്ടുവച്ച് അവിടെ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ സുധി കുളിമുറിയിലോട്ട് പോയി കുളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു പോയി. ശ്രുതി വന്നു. ശ്രുതിക്ക് ടീ വേണം, കോഫി വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രമതി തന്നെ പറയുവാണ്, ഇത് രേവതി ശ്രുതിക്ക് കോഫി വേണം, നീ പെട്ടെന്ന് കോഫി ഉണ്ടാക്കി കൊടുക്ക്. അപ്പോൾ ഉടനെ തന്നെ അത് കേട്ടിട്ട് ശ്രുതി പറയുവാണ് എനിക്ക് ഇഞ്ചി ഇട്ട കോഫി മതി, ചായ മതി എന്ന് ഉടനെ തന്നെ രേവതിയോട് പറഞ്ഞു. എന്നാൽ ഇത് കേട്ടിട്ട് സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ ഉണ്ടാക്കി കുടിക്കണം, അല്ലാതെ രേവതിയെ കൊണ്ടല്ല ജോലി ചെയ്യിപ്പിക്കേണ്ടത്. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് സ്വന്തമായിട്ട് ചെയ്തൂടെ, രേവതി തന്നെ നിന്റെ പിറകെ വരണോ എന്നൊക്കെ ചോദിച്ച് രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സച്ചി സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ കുളിമുറിയിൽ നിന്നും ഒരു നിലവിളി കേട്ടു. ശ്രുതിയും ചന്ദ്രമതിയും ഓടിപ്പോയി ശ്രുതിക്ക് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ രേവതി സച്ചിയുടെ ശ്രുതിക്ക് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു നോക്കുമ്പോൾ സച്ചി എന്തോ കള്ളത്തരം ചെയ്ത മാതിരി ഇങ്ങനെ തപ്പിയും തടഞ്ഞും തപ്പിയും തടഞ്ഞും ഇരിക്കുവാണ്. അപ്പോൾ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുവാണ്, സച്ചിയേട്ടാ എന്തെങ്കിലും ചെയ്തോ? എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ കളിച്ച് കളിച്ച് അവിടെ ഇരിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ സുധി ഓടി വന്നു. എന്താ പറ്റി എന്താ പറ്റിയേ എന്ന് ശ്രുതിയൊക്കെ ചോദിക്കുവാണ്. ഞാൻ ചൂടുവെള്ളം ആ ബക്കറ്റിനകത്ത് ചൂടുവെള്ളം ഇരുന്നു, ഞാൻ കാണാതെ അതെടുത്ത് ദേഹത്ത് ഒഴിക്കുകയും ചെയ്തു, എല്ലായിടവും പൊള്ളിപ്പോയി എന്ന് പറഞ്ഞു. അപ്പൊ ചന്ദ്രമതിക്ക് മനസ്സിലായി ഇത് ആര് ചെയ്തു എന്ന്. ഉടനെ സുധിയുടെ കൈയും പിടിച്ച് താഴോട്ട് വന്നിട്ട് രേവതിയോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ രേവതിയല്ല ചൂടുവെള്ളം ഒഴിച്ചു വെച്ചതെന്നും ഞാനാണ് ചൂടുവെള്ളം ഒഴിച്ചു വെച്ചത്, രാവിലെ തൊട്ട് അവൾ ഇവിടെ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചൂടുവെള്ളം അവർക്ക് വേണം ഇവർക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് അവളെ വേലക്കാരിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണെന്നും അതിവിടെ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഇനി നിന്നെ രേവതിയോട് ആവശ്യമില്ലാത്ത ജോലികൾ പറയുകയും അവളെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കിട്ട് ഞാൻ എട്ടിന്റെ പണി കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് സച്ചി അവിടെ നിന്ന് പോയത്. അപ്പൊ ചന്ദ്രമതിക്ക് മനസ്സിലായി ഇത് വെറുതെ വിട്ടാൽ പറ്റത്തില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മക്കൾ തമ്മിൽ അടിയുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതി രവീന്ദ്രൻ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു. രവീന്ദ്രൻ വന്ന പാടെ തന്നെ രവീന്ദ്രനോട് സച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ രവീന്ദ്രനോട് ചന്ദ്രമതി വിശദീകരിച്ചു. അപ്പോൾ ഇതൊക്കെ കേട്ടു വന്ന സച്ചി ചന്ദ്രമതി പറഞ്ഞത് തെറ്റാണെന്നും രേവതി ഒരുപാട് ജോലികൾ ഇവിടെ ചെയ്യുന്നുണ്ട്, അവളെയിട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പണി കൊടുത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രമതി വിചാരിച്ചു രവീന്ദ്രൻ വഴക്ക് പറയുമെന്ന്. പക്ഷേ അവന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണുമ്പോൾ അവൻ എന്തായാലും സഹിക്കത്തില്ല എന്ന് പറഞ്ഞ് സച്ചി ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ശരി പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ യാത്രയാക്കി. എന്നാൽ രവീന്ദ്രൻ സച്ചിക്കെതിരെ ഒന്നും പറയത്തില്ല എന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതി രവീന്ദ്രനോട് ഒരു ആവശ്യം ഉന്നയിക്കുവാണ്. ഇവിടെ നമ്മളെ മരുമക്കള് മൂന്ന് പേരും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ അതെന്തായാലും ഇനി നടക്കത്തില്ല എന്നും അതുകൊണ്ട് ഇതിനൊരു പോംവഴി മാത്രമേ ഉള്ളൂ. സച്ചിയെയും രേവതിയെയും വേറൊരു വീടെടുത്ത് അവിടെ താമസിപ്പിക്കാം, സച്ചിയും രേവതി ഇവിടെ വേണ്ട എന്ന് ചന്ദ്രമതി രവീന്ദ്രനോട് ആവശ്യപ്പെടുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങൾ സമ്മതിക്കാനായിട്ട് രവീന്ദ്രൻ തയ്യാറാകുമോ? ഒരിക്കലും അങ്ങനെയില്ല. ഒരുപാട് അച്ഛനെ സ്നേഹിക്കുന്ന മകനാണ് സച്ചി. അതുപോലെ തന്നെ സച്ചിയെ ഒരുപാട് അച്ഛൻ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇനി എന്ത് സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.